ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ചെയ്യായിരുന്നെങ്കിൽ, അതായത് ഈ കേസിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കൺസെൻറ്റോടുകൂടി മാത്രം ഈ കേസ് സ്റ്റേറ്റ് ഗവൺമെൻറ് ഏറ്റെടുത്തിരുന്നെങ്കിൽ ഈ പ്രശ്നം ലീഗൽ ഇഷ്യൂ ഉണ്ടാകില്ലായിരുന്നു. പക്ഷേ ഇവർക്ക് അന്ന് വലിയ വാശിയാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് നമ്മൾ പറയുന്നൊന്നും കേൾക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് സഫർ ചെയ്യേണ്ട വന്നത് ഞാനാണ്. ഈ എന്നെ ഇൻവെസ്റ്റിഗേറ്ററിങ് ഓഫീസറായിട്ട് എടുത്ത ടീമുണ്ടാക്കാനൊക്കെ എടുത്ത ക്യാബിനറ്റ് തീരുമാനത്തിലെ ഒരാളാണ് മിസ്റ്റർ പിണറായി വിജയൻ. അന്ന് അങ്ങേര് ഇലക്ട്രിസിറ്റി മിനിസ്റ്ററാണ്, നായനാർ സാർ മുഖ്യമന്ത്രി. എന്നിട്ട് 2017 എന്നെ KT കാറ്റിൻ്റെ മെമ്പറായിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞ്, അപ്പോൾ ഞാൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ പേരിൽ 5 കേസ് ഇവരെടുത്തു. ഒന്ന് ഒരു കറപ്ഷൻ നടത്താൻ നോക്കി എന്നുള്ള കേസ്, പിന്നെ വേറെ വേറെ എന്തോ നാലഞ്ച് കേസ് എടുത്തു കഴിഞ്ഞു. എനിക്ക് എൻ്റെ കയ്യിൽ ഫയലെല്ലാം ഉണ്ട് കോടതിയിൽ. അപ്പോൾ എന്നെ ഇത് എടുത്തു കഴിഞ്ഞപ്പോൾ അന്ന് ഗവർണർ സദാശിവം എന്ന് പറഞ്ഞ പഴയ ചീഫ് ജസ്റ്റിസാണ്. അപ്പോൾ അദ്ദേഹം ഈ ഫയൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ എൻ്റെ പേരിൽ ഇങ്ങനെ കേസുണ്ട് എന്നും പറഞ്ഞ് ഇവർ റിപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് വാസ്തവത്തിൽ KT കാറ്റിൻ്റെ ഫയൽ പോകേണ്ടത് സെൻട്രൽ ഗവൺമെൻറ്റിനാണ്, CIT കാറ്റിൻ്റെ ഫയൽ പോകേണ്ടത് സുപ്രീം കോടതി വഴിയാണ്. അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇത് സുപ്രീം കോടതിക്ക് അയച്ചു. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ഈ സെൻകുമാറിൻ്റെ പേരിൽ കേസുകളുണ്ടെങ്കിൽ ആ കേസുകൾ ഡിസ്പോസ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഓർഡർ ഇട്ട് വെച്ച്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കേസുകൾ, എനിക്ക് ഉണ്ടായിട്ടുള്ള കേസുകൾ kerala ഹൈക്കോടതി ക്വാഷ് ചെയ്തു. അതിൽ ചില കേസുകളിൽ അവരുടെ ചില ആൾക്കാർ സുപ്രീം കോടതി പോയി. അതിൽ ചിലർക്ക് സുപ്രീം കോടതി 25,000 രൂപയൊക്കെ ഫൈനൊക്കെ അടച്ചു. അങ്ങനെ നമ്മൾ ശരിക്കും ഓടേണ്ട വന്നു. പക്ഷേ എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു. എല്ലാ കേസും തീർന്നു. എല്ലാ കേസും തീർന്നപ്പോൾ ഞാൻ I gave a petition that എൻ്റെ പേരിലുള്ള കേസുകളെല്ലാം തീർന്നിരിക്കുന്നു, അപ്പോൾ ഇനി കൺസിഡർ ചെയ്യാനായിട്ട് എന്താണെന്ന് വെച്ചാൽ നടപടിയെടുക്കണമെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പം ചെയ്ത പണി എന്താണെന്നറിയോ? ISRO കേസിൽ സംഭവിച്ചത് രണ്ടാമത് ഇത് സുപ്രീം കോടതിയിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ kerala ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റിനെതിരായിട്ട് സുപ്രീം കോടതി പോയ കേസ് അവിടെ കിടപ്പുണ്ടായിരുന്നു. ആ കേസിലാണ് സുപ്രീം കോടതി പറഞ്ഞ് kerala ഗവൺമെൻറ് ചെയ്ത പ്രവൃത്തി തെറ്റാണെന്നുള്ളതാണ് finding, which I also told earlier. ഇവരോട് ആദ്യമേ ഞാൻ എഴുതി കൊടുത്തതാണ്, പറയാൻ മാത്രമല്ല എഴുതി കൊടുത്തതാണ്. അപ്പോൾ അതിനെ തുടർന്ന് സുപ്രീം കോടതി അതിനിടയ്ക്ക് വേറെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ ഇതിൽ പറയുന്നില്ല. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആളും ഇവിടെ ഉണ്ടായിരുന്ന ഒരു ലോ സെക്രട്ടറി ആയിരുന്ന ജഡ്ജായിരുന്ന ആളാണ്. അദ്ദേഹം തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുന്നില്ല അതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് ഇതിലുണ്ടായിരിക്കാം. പിന്നെ നരസിംഹറാവു അദ്ദേഹം വന്നതിൻ്റെ ഇമ്പാക്റ്റൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. എന്തായാലും ഇതൊരു കള്ളക്കേസാണെന്നുള്ള വിധത്തിൽ വന്നു. അതിനുശേഷം ഇവരവിടെ പെറ്റീഷൻ കൊടുക്കാൻ തുടങ്ങി.
Everything turned in balance to that side. അങ്ങനെയാണ് അവസാനം ഇത് ഇവർക്ക് കോമ്പൻസേഷൻ കൊടുക്കാനുള്ള ഓർഡറൊക്കെ ആയി. ഇതിനിടയ്ക്ക് നമ്പി നാരായണനൊക്കെ, ഞാനിപ്പോൾ നമ്പി നാരായണനെ കണ്ടിട്ടില്ല, ഇതിൽ ഒരു അക്യൂസിനെ കണ്ടിട്ടില്ല. പക്ഷേ ഈ മറിയം റഷീദേനും ഫൗസിയെ മാത്രം കണ്ടിട്ടുണ്ട്. കാരണം നാഷണൽ സെക്യൂരിറ്റി ആക്ട് അനുസരിച്ച് അവരെ പിടിക്കാൻ പറഞ്ഞ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് kerala ഹൈക്കോടതിയിലെ ഒരു ഡിവിഷൻ ബെഞ്ചാണ് അതിൻ്റെ അപ്രൂവിങ് അതോറിറ്റി. അപ്പോൾ അതിലേക്കൊക്കെ പോയത് ഞാനാണ്. ഞാൻ പക്ഷേ ഇവരെ അകലൊന്നും കണ്ടിട്ടുള്ളൂ, ബാക്കി ഒരു അക്യൂസിനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. നമ്പി നാരായണനെ ഞാൻ കണ്ടിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ നമ്പി നാരായണനൊക്കെ കൂടി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു കേസ് കൊണ്ട് ഇവിടുത്തെ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി കൊടുത്തു. ഇതുപോലെ വേറൊരു ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ആളാണെന്ന് തോന്നുന്നു, അത് ശർമ്മയാണെന്ന് തോന്നുന്നു. അവിടെ ബാംഗ്ലൂർ ഒരു കേസ് കൊടുത്തു. അതായത് അതിൽ അവരാണ് പ്രതികൾ, പക്ഷെ അതിൽ കൂട്ടിച്ചേർത്തു. ഞാൻ ഈ പുതിയ കേസ് എടുത്തിട്ട് അയാളെ അറസ്റ്റ് ചെയ്യാനായിട്ട് അവിടെ ചെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഞാൻ കർണാടകത്തിലേ പോയിട്ടില്ല, പക്ഷേ അങ്ങനെയുള്ള കള്ള ഇതൊക്കെ കൊടുത്തു. അങ്ങനെ അതിനെ തുടർന്ന് സുപ്രീം കോടതിയിൽ പോയ കേസിൽ ഇതിൽ ഇന്ന ആൾക്കാരുടെ പേരിൽ അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞ് സുപ്രീം കോടതി അതിൽ ഒരു കമ്മീഷൻ വെച്ച്, ഒരു ജഡ്ജ് ഓഫ് the supreme കോടതി റിട്ടയേർഡ് ആയിട്ടുള്ളത്, അദ്ദേഹം വന്ന് ഇവരുടെ നമ്പി നാരായണന്റെ മാത്രം സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് അത് വെച്ച് FIR ഇട്ട് കേസെടുക്കാൻ പറഞ്ഞ് അങ്ങനെ നടക്കുകയാണ്. അപ്പം ഞാൻ രണ്ടാമത് കൊടുക്കുമ്പോൾ എൻ്റെ പേരിൽ യാതൊരു ഒന്നും ബാക്കിയില്ല. പക്ഷെ ഇവർ ചെയ്ത പണി എന്താണെന്നറിയോ? ഞാൻ ആ കേസിൽ പ്രധാന ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറാണ്, അതുകൊണ്ട് ഇത് അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഇയാളുടെ പേരിൽ വലിയ നടപടികളൊക്കെ ഉണ്ടാകും എന്നും പറഞ്ഞ് ഈ ഇപ്പോഴിരിക്കുന്ന ചീഫ് സെക്രട്ടറി നാണം കെട്ടവൻ അയാൾ ഒപ്പിട്ടുകൊണ്ട് അയച്ചിരിക്കുന്നു ജയത്തിലേക്ക്. എന്നാൽ അയാൾ എവിടെയായിരിക്കണമെന്ന് എനിക്കറിയില്ല, പക്ഷെ അയാൾ എന്താണെന്ന് എനിക്കറിയാം, അയാളുടെ സ്വഭാവം എനിക്കറിയാം. അത് മറ്റേ IAS ഓഫീസറുണ്ടല്ലോ പ്രശാന്ത് പറയുന്നത് 100% ശരിയാണ്.
പ്രശാന്ത്.
അപ്പോൾ അതേ രീതിയിൽ ഉള്ള ഒരാളാണത്. ഒരാളൊരു ഓഫീസറെ ഒപ്പിടുന്നതിന് മുന്നേ നോക്കണ്ടേ ഈ ആൾ കേസിൽ പ്രതിയാണോന്ന് പോലും. അതില്ലാതെയാണ് എന്നെ ഞാൻ ആക്ച്വലി ഒരു കംപ്ലീറ്റ് ഫയൽ ഉണ്ടാക്കി വെച്ചതാണ്, ഇതിനെല്ലാം ഡാമേജിന് കേസ് കൊടുക്കണമെന്ന്. ഇവർക്കെതിരെയൊക്കെ ഈ ഓഫീസർമാർക്ക് എനിക്കെതിരെ കള്ളക്കേസെടുത്ത ഇൻക്ലൂഡിങ് നളിനി നെറ്റോ എല്ലാവരുടെയും പേരിൽ ഡാമേജിന് കേസ് കൊടുക്കണമെന്ന്. പിന്നെ ഞാനവിടെ എടുത്തു വെച്ചിട്ട് എന്താ ചെയ്യാതിരുന്നതെന്ന് വെച്ചാൽ, see, I have spend lot of money fighting so many cases. Retire ചെയ്യുന്നതിന് മുന്നേ പിണറായിയുടെ കേസ് അതിന് നടത്തുന്നതിന്, അത് കഴിഞ്ഞ് നമ്മുടെ പേരിലുണ്ടായിരുന്ന കള്ളക്കേസുകൾ കുറേ ഹൈക്കോടതിയിലും പോയി ക്വാഷ് ചെയ്യുന്നതിന്, ചിലത് മൂന്നാലെണ്ണം സുപ്രീം കോടതിയിൽ പോയായിരുന്നു. അപ്പോൾ അവർ പോകുമ്പോൾ ഞാനും പോകണ്ടേ?